ഹായ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തമ്പനിയിൽ കണ്ട പോലെ തന്നെ ഇന്നൊരു പേര് വിളിയുണ്ട്. പാല് കൊടുക്കൽ എന്ന് പറയും. നമ്മളിങ്ങോട്ട് ഓരോ സ്ഥലത്ത് വന്നാൽ പറയാമെന്നറിയില്ല, പേര് വിളി, പാല് കൊടുക്കൽ, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, വ്യത്യസ്തമായിട്ടായിരിക്കും. നമ്മളെ ഈ ഭാഗത്ത് പേര് വിളി അല്ലെങ്കിൽ പാല് കൊടുക്കൽ എന്നാ പറയാം. ഇവിടുന്ന് എല്ലാവരും അങ്ങോട്ടേക്ക് പോയി. എനിക്ക് ഒരു ഫ്ലക്സ് എടുക്കാനുണ്ട്. അപ്പോൾ ഫ്ലക്സ് കൊടുത്ത് മയ്യിന്ന് ഞാൻ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുള്ളത്. ഞാൻ ലേറ്റായി ഓൾറെഡി. അപ്പോൾ കുറേ ആൾക്കാർ കുറേ സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെല്ലാം മറുപടി ഈ വീഡിയോന്റെ അവസാനത്തോട്ടേക്ക് ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എവിടെയാണ് വന്നിട്ടുള്ളേ? എവിടെയാണ് വന്നിട്ടുള്ളേ? ഇങ്ങ്. അടിപൊളി കുപ്പായാണ് ബാവേന്റെ. ബാവതാ സ്റ്റാറായിട്ട് വന്നിട്ടല്ലേ. ബാവേം ടീമും നേരത്തെ വന്നിനി. ആപ്പ ഫ്ലക്സ് എടുക്കാൻ നിന്നിട്ട് നേരം പോയി പോയി അല്ലേ? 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 നമ്മളിപ്പോൾ എവിടെ വന്നിട്ടുള്ളേ? കടൂട് പറയും. എവിടെ വന്നിനി? എവിടെ വന്നിനി? കടൂട്. അമ്പയുണ്ട്. ഓത്തൂ അതോ അമ്പ. വാ, നമുക്ക് അങ്ങോട്ട് പോവാം. വാ, അവന്റെ പേര് വിളിക്കാം. എന്തിയാ? ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറ. ഇല്ലേ? ജിയ. ജിയ. ആരും കാണാണ്ട് ഐസ്ക്രീം ഒന്നും ഇടുന്നിട്ട് ഇതെല്ലാവരും കാണണം. ഈ വീഡിയോ കാണുമ്പോൾ അതുകുട്ടികളും കാണണം, ചോദിക്കണം. ഒന്നിങ്ങോട്ട് നോക്കുവാ, മുഖം കാണിക്കേ.
ഇത് അദൂദു. ശരിക്കും പേര് പറഞ്ഞോ? അദൂദു അല്ല, അദ്വൈതല്ലേ? ഇത് അർപ്പിത. അർപ്പിത. ഇത് അമ്പി. ഇത് അമ്പി. ഇത് എത്തൂട്ടെ. ആ, അപ്പൊ നമ്മള് നല്ല തിരക്കാണ്, അതുകൊണ്ട് ഇല്ലെങ്കിൽ അതും ഇതും ഒരു പാട്ടെല്ലാം പാടിത്തരും അല്ലേ മാമന്? ഒരു കൊച്ചു മാമ്പഴം ഇതാ.
ഒരു കൊച്ചു മാമ്പഴ മാവിൻ കൊമ്പത്താടുമ്പോ അതിലൊന്ന് താഴെ വീണു, ബാക്കി എണ്ണം നാല്.
അടിപൊളി, അടിപൊളി, അടിപൊളി. ആ, ഓക്കെ. അടിപൊളി, അടിപൊളി, അടിപൊളി. ഇത് അമ്മമ്മ.
പിള്ളേർ കേട്ടാലേ.
ആ, ഇതാ. ഏത് പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാലും ഇതെല്ലാം ഇങ്ങനെ ഉണ്ടാവുക. അപ്പോൾ അത് പുതിയോത്രയിൽ നടക്കുന്ന കണ്ടാണ് കേട്ടോ. പുതിയോത്ര കണ്ടം. ഇതിൻ്റെ അപ്പുറം കൃഷി ഇതെല്ലാം ഉണ്ട്. വല്യമ്മേൻ്റെ എല്ലാം, വല്യമ്മേൻ്റെ വലിച്ച്. ഇത് ഫോട്ടോ അല്ല, ഇത് വീഡിയോ. അപ്പോൾ ഇങ്ങനെ കിട്ടില്ല, അപൂർവങ്ങളിൽ അപൂർവം. എന്തെങ്കിലും പരിപാടി വരണം. അഞ്ച് കൊടുത്തു. അയ്യാ, ആ, ഇപ്പോൾ അഞ്ചില്ല. അപ്പോൾ നമ്മളെല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ എന്തെങ്കിലും പരിപാടി കാണും. ഇന്നെല്ലാവരും ഉണ്ട്. ഇതാ, ഇത് അനുസരിച്ച് മൂത്തേച്ചി, ഇത് നടുക്കത്തേച്ചി, ഇത് ഒടുക്കത്തേച്ചി. അല്ല, ഇത് അനുസരിച്ച്, പിന്നെ ഇത് ചിപ്പി, പിന്നെ ഇത് ഗ്രീഷ്മേച്ചി, ഇത് എന്തുവേട്ടൻ, ഇത് ഏത്തൂട്ടൻ, കുരുത്തം കാട്ടൻ. ഇത് നമ്മളെ പിള്ളേർ. അപ്പോൾ ദാ ധീരൂട്ടെ, ഇത് അനുസരിച്ചിൻ്റെ, ഇത് അനുസരിച്ചിൻ്റെ മോള്, ഇത് രണ്ടും അനുസരിച്ചിൻ്റെ. അഞ്ചാലത് പാൽ കുടിക്കുന്നുണ്ട്. അഞ്ചാ. അപ്പോൾ ഇന്ന് നമ്മളെ ഈ കുറച്ച് നമ്മളെ ഫാമിലീൻ്റെ കുറച്ച് വീഡിയോ ആണ്. അപ്പോൾ ഈ തെച്ചൊന്നും ഞാൻ ഇടൂല കേട്ടോ, ഇരുന്നും കട്ട് ചെയ്യും. വലിച്ചേ അതിൻ്റെ മറവിലൊന്നും കിട്ടൂല. ഇത് വല്യമ്മ, അമ്മേൻ്റെ ചേച്ചി.
ഇതമ്മ.
ഇതമ്മ. ഓ. ഇത് അമ്മമ്മ. ബാബുക്ക് എന്തോ പറയാനുണ്ടേ? എന്നാ പറയാനുള്ളേ? അപ്പോൾ പേരുവിളി കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി വൈകുന്നേരമായി. ഞാൻ കോവിഡിന് ശേഷം, കൊറോണയ്ക്ക് ശേഷം ഞാൻ കുഞ്ഞു കുട്ടികളടുത്തേക്കും അതുപോലെ തന്നെ പ്രായമായവരടുത്തേക്കും അതുപോലെ എന്തെങ്കിലും ഓപ്പറേഷൻ ചെയ്തിട്ട് അങ്ങനെ ഉള്ളവരടുത്തേക്കും ഞാൻ തണുപ്പ് പിടിച്ചിട്ടുണ്ടെങ്കിലോ ചെറിയ പനി ഉണ്ടെങ്കിലോ ജലദോഷം ഉണ്ടെങ്കിലോ ഒന്നും ഞാൻ പോക്കില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മുഖാന്തരം എന്തെങ്കിലും ഒരു ചെറിയ രീതിയിൽ കോവിഡിന് ശേഷമാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു ഇത് നമ്മളവിടെ പോയിട്ടില്ലെങ്കിൽ ഒന്നും വരാനില്ല, നമ്മളവിടെ പോയിട്ട് അവരെ കണ്ടിട്ടില്ലെങ്കിൽ ഒന്നും വരാനില്ല. പക്ഷേങ്കിൽ നമ്മൾ പോയിട്ട് നമ്മളെ തണുപ്പ് പകരുമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇത് ആയിപ്പോണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഒരു മുൻകരുതൽ എടുക്കലുണ്ട്. ഇന്ന് പേര് വിളിച്ച അനിയത്തിൻ്റെ കുട്ടീൻ്റെ അടുത്തായാൽ പോലും ഞാൻ ഡെലിവറി കഴിഞ്ഞിട്ട് 3 ദിവസം കഴിഞ്ഞിട്ട് ഡിസ്ചാർജിൻ്റെ അന്നാണ് ഞാൻ കൂട്ടാൻ പോയത്. കൂട്ടാൻ വേണ്ടി പോകുമ്പോൾ ഞാൻ ആദ്യമായിട്ട് വാവേനെ കാണുന്നത്. അതുപോലെ തന്നെ പേര് വിളിച്ച വീടിൻ്റെ തൊട്ട് കുറച്ച് ഇപ്പുറത്തായിട്ട് എൻ്റെ മാമൻ്റെ വീടുണ്ട്. മാമിയും പ്രസവിച്ചിട്ടാണ് ഉള്ളത്. ഏകദേശം അവർ ചെറിയ ദിവസത്തിൻ്റെ വ്യത്യാസത്തിലാണ് അനിയത്തിയും അതുപോലെ തന്നെ മാമിയും പ്രസവിച്ചത്. അപ്പോൾ മാമീൻ്റെ കുട്ടീനെ കാണാനായി ഞാനന്ന് ഡെലിവറീൻ്റെ ടൈം ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കിയത് ഞാനാണ് രാവിലെ മാമീനെ, മാമിയും വല്യമ്മേനെല്ലാം ഹോസ്പിറ്റലിൽ കൊണ്ടാക്കിയത്. പക്ഷേ ഞാൻ കുട്ടീനെ കാണാൻ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഞാൻ പോയത്. അതുപോലെ തന്നെ കവിതേച്ചി പ്രസവിച്ച സമയത്ത് ഇതുപോലെ തണുപ്പ് പിടിച്ചിട്ടുണ്ടായിരുന്നേ. ഞാൻ അതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ടില്ല. പോയത് വീട്ടിൽ വന്നേ പിന്നെയാണ് ഞാൻ പോയത്. 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ പോയത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, കുട്ടീനെ കാണാൻ വേണ്ടി പോയിട്ടില്ലേ? നേരിട്ട് കാണുമ്പോൾ ചോദിക്കും, ബിജുവാട്ടിൻ്റെ കുട്ടീനെ കാണാൻ വേണ്ടി പോയിട്ടില്ലേ, കേൽബ്രോൻ്റെ കുട്ടീനെ കാണാൻ പോയിട്ടില്ലേ? കമൻ്റായിട്ട് ചോദിച്ചിട്ടുണ്ട്, അക്ഷയ് എന്താ ബിജുവാട്ടിൻ്റെ കുട്ടീനെ കാണാൻ വേണ്ടി പോകാഞ്ഞേ? അതുപോലെ തന്നെ മെസ്സേജ് അയച്ചിട്ട് ചോദിക്കലുണ്ട്, എന്തുകൊണ്ടാണ് പോകായിനെന്നെല്ലാം. അപ്പോൾ ഞാൻ പോയിന്. ഞാൻ പോയത് പക്ഷേങ്കിൽ വീഡിയോ എടുത്ത് ഇടുവോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഞാൻ വീഡിയോ ഇടാത്തതുകൊണ്ടായിരിക്കും പലർക്കും അങ്ങനെ സംശയം തോന്നിയിട്ടുണ്ടാവുക. ഞാൻ ഇങ്ങനെ ഈ തണുപ്പ് പിടിച്ച സാഹചര്യം ആയതുകൊണ്ടാണ് ഹോസ്പിറ്റലൊന്നും പോകാണ്ടിരുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പല ആൾക്കാരും വിചാരിക്കുന്നുണ്ട് ഞാൻ അങ്ങനെ പോയിട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അത് ഭയങ്കര റീച്ച് ആവില്ലായിരുന്നോ. അതിനോട് പല ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. പിന്നെ കവിതയുടെ ഡെലിവറി, അതുപോലെ ഹോസ്പിറ്റൽ കാര്യം, അതെല്ലാം പോയിട്ട് നിങ്ങൾക്ക് വീഡിയോ ചെയ്താൽ നല്ല റീച്ച് ആവൂലേ, നല്ല വ്യൂസ് കിട്ടൂലേ, ചാനൽ നല്ല റീച്ച് ആവൂലേ എന്നെല്ലാം ചോദിച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ അതെനിക്ക് ശരിയായിട്ട് തോന്നുന്നില്ല. എനിക്ക് ശരി എന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ വീഡിയോ ചെയ്യുള്ളൂ, അത് വീഡിയോ ആയിട്ട് ഇടൂലൂ. അതെനിക്കൊരു നമ്മളൊരു പ്രസവം അല്ലെ പ്രസവശേഷമുള്ള ശുശ്രൂഷ എന്നെല്ലാം പറയുന്നത് അത്രയും പ്രൈവസി ഒരു കുടുംബത്തിന്, ഭർത്താവ്, ഭാര്യ, അമ്മ, അവരെ മക്കൾ, അങ്ങനെ ഒരു ഏച്ചി, അങ്ങനെയുള്ളൊരു കൂട്ടത്തിൽ മാത്രം ഒതുങ്ങേണ്ടതാണെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അത് എല്ലാവരും അങ്ങ് പോയിട്ട്, അതിപ്പോൾ സുഹൃത്തുക്കളാണെങ്കിൽ പോലും എല്ലാത്തിനും ഒരു പരിധി അല്ലെ ഒരു ബൗണ്ടറി വെക്കണം. ഞാനിപ്പം മിനിഞ്ഞാന്ന് ഞാൻ രജനീഷ് ഏട്ടൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടു. വളരെ ബഹുമാനിക്കുന്ന ഒരു ഇൻ്റർവ്യൂവറാണ് രജനീഷ് ഏട്ടൻ. അപ്പോൾ രജനീഷ് ഏട്ടൻ്റെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടു. ഇൻ്റർവ്യൂ നന്നായിട്ടുണ്ട്. പക്ഷേങ്കിൽ ആ പ്രസവ ശുശ്രൂഷയ്ക്ക് നിൽക്കുന്ന സ്ഥലത്ത് പോയിട്ട് അതുപോലൊരു ഇൻ്റർവ്യൂ എടുത്തത് വളരെ മോശമായിപ്പോയി, അല്ലെങ്കിൽ വളരെ തെറ്റായിപ്പോയി എന്ന് തോന്നുന്ന ആളാണ്, അല്ലെങ്കിൽ അങ്ങനെ അഭിപ്രായപ്പെടുന്ന ആളാണ് ഞാൻ. വ്യക്തിപരമായിട്ട് ഞനക്ക് എൻ്റെ കാര്യമല്ലേ പറയാൻ പറ്റൂ. അപ്പോൾ നമ്മളതൊരു പ്രസവ ശുശ്രൂഷ നടക്കുന്ന സ്ഥലത്ത് പോയിട്ട് വീഡിയോ എടുക്കുക, അല്ലെങ്കിൽ അത് ഒരു റീച്ചിന് ഫസ്റ്റ് പ്രസവശേഷമുള്ള ആദ്യത്തെ ഇൻ്റർവ്യൂ എന്നെല്ലാം പറയുന്നത് സെൻസേഷണലാണ്. നമുക്കിപ്പോൾ അവിടെ പോയിട്ട് വീഡിയോ എടുക്കാം, എനിക്കിപ്പം പോയിട്ട് വീഡിയോ എടുക്കാം, വിജോട്ടനൊന്നും പറയില്ല, കുട്ടീനെ കാണിക്കുക, എല്ലാം ചെയ്യുക. പക്ഷേങ്കിൽ അതെല്ലാം ഞാനെല്ലാം ഒരു വെറും റീച്ച് അല്ലെങ്കിൽ അതുകൊണ്ട് അത് അവരെ പ്രൈവസിയാണ്. അവർ ബിജുവേട്ടൻ വീഡിയോ എടുത്ത് കാണിക്കുന്നുണ്ട് അവരുടെ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം. അത് ഞാനിനി ഒരു വീഡിയോ എടുത്തിട്ട് കാണിക്കേണ്ട ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ രജനീഷ് ഏട്ടൻ ചെയ്ത ഇൻ്റർവ്യൂ അത് വളരെ നല്ല ഇൻ്റർവ്യൂ ആണെങ്കിൽ പോലും ഇങ്ങനെ ഒരു സമയത്ത് പോയി ചെയ്തത് വളരെ മോശമായി പോയി എന്ന് അഭിപ്രായപ്പെടുന്നുണ്ട് ഞാൻ. അതുപോലെ തന്നെ ആരെങ്കിലും അവിടെ പോയിട്ട് അങ്ങനെ വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവിടെ പോയിട്ട് എന്നല്ല അവരെ ആ ഒരു പ്രൈവസിയിൽ കയറിയിട്ട് വീഡിയോ ഇടുന്നത് അവരോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല, അത് റീച്ചിന് വേണ്ടിയിട്ടാണെന്നുള്ളത് എനക്ക് നല്ല ബോധ്യമുണ്ട്. അപ്പോൾ എനക്ക് സ്നേഹമുണ്ട്, അത് എൻ്റെ ഉള്ളിൽ വെച്ചാൽ മതി. റീച്ചാക്കി എടുക്കണമെന്ന്, എല്ലാ സ്നേഹവും റീച്ചാക്കി എടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസും കാര്യങ്ങളൊന്നും അതിനെക്കുറിച്ചിട്ടുള്ളത് ഇടാത്തത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാം എടുത്ത് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് ആ ലാസ്റ്റ് പോർഷൻ പ്ലേ ആകുന്നില്ല, എന്തോ ഗ്ലിച്ച് വന്നിട്ട് കിട്ടുന്നില്ല. അപ്പോൾ അത് വീണ്ടും വണ്ടി കയറി ഇരുന്നിട്ട് ആദ്യം വീഡിയോ എടുക്കും. എഡിറ്റിങ് പകുതിയായി എടുക്കുന്നതാണ് ആദ്യം വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇത്രയേ പറയുന്നുള്ളൂ. ഇനിയിപ്പം അത് അവരുടെ സമ്മതത്തോടു കൂടിയാണെങ്കിൽ കൂടി വന്നോ വീഡിയോ എടുത്തോ എന്ന് പറഞ്ഞാൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ നമ്മൾ അത് മനസ്സിലാക്കി ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു. ചിലപ്പോൾ എൻ്റെ തെറ്റായിരിക്കാം, ഞാനങ്ങനെയാണ് വിശ്വസിക്കുന്നത്. ഞാൻ ആ രീതിയിലേ മുന്നോട്ടേക്ക് പോകുള്ളൂ. എനക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ വീഡിയോ ചെയ്യുള്ളൂ. ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ പറയുകയും ചെയ്യും. അതിപ്പം ചില ആൾക്കാർക്ക് തെറ്റായിട്ട് തോന്നും, ചില ആൾക്കാർക്ക് ശരിയെന്നുള്ള കാര്യങ്ങൾ എനിക്ക് തെറ്റായിട്ട് തോന്നും. അങ്ങനെയെല്ലാം ഉണ്ടാവും. നമ്മൾ മനുഷ്യന്മാരെല്ലാം വ്യത്യസ്തരാണല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ കുട്ടീനെ കാണാൻ വേണ്ടി പോയിന്, ഞാനത് വീഡിയോ എടുത്ത് ഇടാത്തത് കൊണ്ടാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരെ ബൈ.